പുതിയ ഒരു ദിവസത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ ഫ്രണ്ട് ആബിദിൻ്റെ വീട്ടിലുള്ളത്. ഇന്ന് നമ്മൾ ഇവിടുന്ന് delhi യിലേക്കുള്ള തിരിച്ചുള്ള ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. സമയം രാവിലെ 7 മണിയായിട്ടുണ്ട്. ഞാൻ 6 മണിക്ക് ഇറങ്ങണം എന്ന് കേട്ടോ വിചാരിച്ച് ഇച്ചിരി ലേറ്റായി പോയി. നമ്മുടെ വണ്ടി കഴിഞ്ഞ ദിവസം ഞാൻ വാഷ് ചെയ്ത് സെറ്റാക്കി വെച്ചിരുന്നു. പക്ഷെ ഇന്നലെ മഴ പെയ്തിട്ട് ചെറുതായിട്ട് വീണ്ടും പൊടി വാറി ചളിയായിട്ടുണ്ട്.
See you in Delhi, buddy.
See you in Delhi. Yes, you are also coming to Delhi.
<laughs> Safe drive.
Yeah, <laughs> thank you.
Chal khayal rakh. See you, bro.
See you. ഞാനിപ്പോൾ delhi യിലേക്ക് പോകുന്നതിൻ്റെ കാരണം ഞാൻ തൊട്ടുമുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പം അത് മിസ്സായ ആളുകൾക്ക് വേണ്ടി ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മൾ വർക്ക് ചെയ്യുന്ന സാംസങ്ങിൻ്റെ ഒരു ക്യാമ്പയിൻ, അതിൻ്റെ പാർട്ടായിട്ടാണ് നമ്മളിപ്പോൾ delhi പോകുന്നത്. അവരവരുടെ പുതിയൊരു ഫോൺ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇവൻറ്റ് delhi യിൽ വെച്ചാണ് നടക്കുന്നത്. ആ ഒരു ഇവൻറ്റ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ആബിദ് ഒരു സാംസങ് ക്രിയേറ്ററാണ്. അപ്പോൾ ആബിദിനും ആ ഒരു ഇവൻറ്റിലേക്കുള്ള ഇൻവൈറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് അവന് സി you in Delhi എന്ന് പറഞ്ഞത്. അപ്പോൾ ആബിദ് ഫ്ലൈറ്റിന് അങ്ങോട്ട് വരും. സാധാരണ ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് കമ്പനി അയച്ചു തരും. പക്ഷെ എൻ്റെ അടുത്ത് ഇപ്പോൾ വണ്ടിയുണ്ട്. മാത്രമല്ല എനിക്ക് delhi യിൽ വണ്ടി കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു അവരോട് ഞാൻ വണ്ടി ഓടിച്ച് വന്നോളാം എന്ന്. അത് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്നത്. പിന്നെ നമ്മുടെ ഡെയിലി വ്ളോഗിൽ ഒരു ഒന്നോ രണ്ടോ ആഴ്ചേൻ്റെ ഒരു ഗ്യാപ്പ് വരാനുള്ള സാധ്യത ഉണ്ട്. എല്ലാവരും ക്ഷമിക്കുക. അതിൻ്റെ കാരണം സാംസങ് ഇവൻറ്റിന് ശേഷം അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഷൂട്ടുകൾ നമുക്ക് ചെയ്യാനുണ്ട്. പിന്നെ അതിന് ശേഷം മറ്റൊരു ബ്രാൻഡുമായിട്ടുള്ള കൊളാബറേഷൻ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളുള്ളതുകൊണ്ട് നമുക്ക് daily vlog ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ഒരു ഷൂട്ടിൻ്റെ ലൊക്കേഷനൊക്കെ നമ്മൾ വീഡിയോ പുറത്ത് വരുന്ന സമയത്തെ പുറത്ത് കാണാൻ പാടുള്ളൂ. എക്സ്ക്ലൂസീവ് എന്ന് പറയുന്നത്. അപ്പോൾ എക്സ്ക്ലൂസീവ് സ്വഭാവമുള്ള വർക്കുകളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് daily vlog ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ആബിദിൻ്റെ വീടിൻ്റെ അവിടെ നിന്നുള്ള ചെറിയ റൂട്ടിൽ നിന്നും നമ്മൾ മെയിൻ ബൈപ്പാസിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ road നേരെ പിടിച്ചാൽ ജമ്മു, അവിടെ നിന്ന് അങ്ങോട്ട് delhi. നമ്മൾ രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു കാരണം ഇവിടെ ഇപ്പോൾ യാത്ര ഒരു തീർത്ഥാടന യാത്രയുടെ സീസണാണ് കാശ്മീരിൽ. അതുകൊണ്ട് ഇവിടെ ഭയങ്കര ടൈറ്റ് സെക്യൂരിറ്റിയാണ്. ആ യാത്രക്കെതിരെ അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഇവർ മുൻകൂട്ടി കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും സെക്യൂരിറ്റി. ഈ ഒരു യാത്രയുടെ സെക്യൂരിറ്റിയുടെ ഹൈറ്റ് എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്നും വൈകുന്നേരം 3 മണിക്ക് ശേഷം ടൂറിസ്റ്റുകൾക്ക്, അതായത് ലോക്കൽ അല്ലാത്ത ആളുകൾക്കൊന്നും എങ്ങോട്ടും travel ചെയ്യാൻ പറ്റില്ല. ഹൈവേ ഒക്കെ ക്ലോസ്ഡ് ആയിരിക്കും. എല്ലാ സ്ഥലത്തും സെക്യൂരിറ്റി ചെക്ക് പോയിന്റുകൾ ഉണ്ടാവും. ലോക്കൽ അല്ലാത്ത ആളുകളൊന്നും travel ചെയ്യാൻ സമ്മതിക്കില്ല. ഇത് അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഇത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഡൗട്ട്, അപ്പോൾ ഈ 3 മണിക്ക് മുമ്പ് അവർ ഈ തീവ്രവാദികൾ റെസ്റ്റ് എടുക്കുമോ അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യില്ലേ എന്നുള്ളത്. പക്ഷേ അതിൻ്റെ കാരണം ഞാൻ ഇന്നലെ അറിഞ്ഞു. ഈ 3 മണി വരെ മിലിറ്ററിയും പോലീസുമായിട്ട് ഹെവി സെക്യൂരിറ്റിയാണ് കൊടുക്കുന്നത്. അതിന് ശേഷമാണ് ഇവരൊന്ന് ലൂസാവുന്നത്. അപ്പോൾ ആ ടൈമിലാണ് ഇവർ ഹൈവേ ഒക്കെ ഈ പുറത്തുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ക്ലോസ് ചെയ്യുന്നത്. പൊരിഞ്ഞ വെയിൽ. ഇവിടെ എൻ്റെ ഗ്ലാസ്.
യാ, ഇപ്പം ലേശം ആശ്വാസം തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ബാനിഹാൾ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ സ്ഥലം 3 മണിക്ക് മുമ്പേ ആണോ ഇനി 12 മണിക്ക് മുമ്പേ ആണോ എന്ന് എനിക്ക് ഇന്നലെ മനസ്സിലായില്ല. എനിക്ക് പരിചയമുള്ള ഒരു ഡ്രൈവറുണ്ട്, പക്ഷേ പുള്ളി ഹിന്ദിയിൽ എന്നോട് പറയുന്നത്. അപ്പോൾ മൂപ്പര് 3 മണിയെന്നും പറഞ്ഞ് 12 മണിയെന്നും പറഞ്ഞു. അപ്പോൾ അതിലേതാണെന്ന് എനിക്ക് ആ ലിമിറ്റ് ഏതാണെന്ന് കൺഫ്യൂഷൻ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ രാവിലെ തന്നെ വിടാം, ഏതായാലും ബാനിഹാൽ 12 മണീന് മുമ്പ് തന്നെ അങ്ങോട്ട് ക്രോസ് ചെയ്ത് കളയാമെന്ന് ഞാൻ വിചാരിച്ച്. പിന്നെ ഒരു 5-6 ആൾക്കാർ എന്നോട് ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ചോദിച്ചൊരു ചോദ്യമാണ്, ഞാൻ എൻ്റെ വിൻഷീൽഡിലാണല്ലോ ക്യാമറ മൗണ്ട് ചെയ്യുന്നത്, അപ്പോൾ അതെൻ്റെ വ്യൂവിനെ ബ്ലോക്ക് ചെയ്യില്ല, അല്ലെങ്കിൽ അതൊരു ഡേഞ്ചർ അല്ലേ എന്ന് എന്നോട് ചില ആൾക്കാർ ചോദിച്ചിരുന്നു. അതിൻ്റെ ചെറിയൊരു എക്സ്പ്ലനേഷൻ ഞാൻ തരാം. അതിനായിട്ട് ഞാൻ വണ്ടി ഒന്ന് സൈഡാക്കട്ടെ. ഒന്നാമത്തെ കാര്യം, ഞാൻ അധികവും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കാണിക്കുന്ന വീഡിയോയിലൊന്നും ഞാൻ ക്യാമറയിലേക്ക് നോക്കുന്നില്ല, ഞാൻ പുറത്തേക്കാണ് നോക്കുന്നത്. എന്നാൽ എൻ്റെ ഈ ക്യാമറ എൻ്റെ വ്യൂവിനെ മറയ്ക്കുന്നുണ്ടോ? ഞാനത് എൻ്റെ ഫോണിൽ നിന്നൊരു വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം. ഇങ്ങനെയാണ് നമ്മുടെ വ്ളോഗിങ് ക്യാമറ ഞാൻ വിൻഷീൽഡിൽ മൗണ്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഒരു വൺ ഡയറക്ഷണൽ വീഡിയോ ആണല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ക്യാമറയുടെ ഒറ്റ സിംഗിൾ ലെൻസിലൂടെ കാണുന്ന ഒരു വ്യൂ ആണ്. അപ്പോൾ ഇത് നമ്മുടെ റോഡിനെ മറയ്ക്കുന്നതായിട്ടാണ് നിങ്ങൾ കാണുന്നത്. എന്നാലിതാ ഇതെൻ്റെ റൈറ്റ് I അല്ലെങ്കിൽ എൻ്റെ വലത് കണ്ണ്. അപ്പോൾ എൻ്റെ വലത് കണ്ണിന് ഈ ഒരു ഭാഗം കാണാൻ പറ്റുന്നില്ല, പക്ഷേ എൻ്റെ ഇടത് കണ്ണ് നോക്കുമ്പോൾ ആ ഒരു ഭാഗം ഇടത് കണ്ണ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ വലത് കണ്ണ് മിസ് ചെയ്യുന്ന ഭാഗം എൻ്റെ ഇടത് കണ്ണും, ഇടത് കണ്ണ് മിസ് ചെയ്യുന്ന ഭാഗം എൻ്റെ വലത് കണ്ണും കാണുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു വ്ളോഗിങ് ക്യാമറ നമുക്കൊരു 50% ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് നമ്മുടെ കണ്ണിന് കാണാൻ പറ്റുക. അതായത് നിങ്ങൾ സിമ്പിളായിട്ട് നിങ്ങളുടെ ഒരു വിരലെടുത്തിട്ട് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് എന്തെങ്കിലും ഒരു വ്യൂവിനെ ആ വിരൽ നിങ്ങൾ മറയ്ക്കുന്നുണ്ടോ നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ വിരലിനും കാണാൻ പറ്റും, എന്നാൽ നിങ്ങളുടെ മുമ്പിലുള്ള എല്ലാ സംഭവങ്ങളും ഒരു മറവില്ലാതെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു നിശ്ചിത ദൂരത്തിനപ്പുറമുള്ള സാധനങ്ങളൊന്നും നമ്മുടെ വിരൽ ബ്ലോക്ക് ചെയ്യില്ല. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ മിലിറ്ററി വന്ന് എന്നെ പറപ്പിച്ച്. അപ്പോൾ ഈ റോഡിൽ എവിടെയും നമുക്ക് നിർത്താനുള്ള പെർമിഷൻ ഇല്ല, നിർത്തി വണ്ടിയിലിരിക്കാൻ പറ്റില്ല. അപ്പോൾ നിർത്തി നമുക്ക് വല്ല റെസ്റ്റോറൻറ്റിൽ പോവുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ ടൈറ്റ് സെക്യൂരിറ്റീൻ്റെ ഭാഗമായിട്ടാണത്. അപ്പോൾ എന്താ നമ്മൾ പറഞ്ഞു വന്നത്, എൻ്റെ കണ്ണിന് ഈ ഒരു ക്യാമറ 50% ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കാണുക. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വ്യൂവിന് ഇതൊട്ടും മറയ്ക്കുന്നില്ല. മാത്രമല്ല ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ക്യാമറയിലേക്ക് നോക്കുന്നില്ല. പക്ഷേ ഇത് ഞാൻ ഒരിക്കലും ഡ്രൈവ് ചെയ്യുമ്പോഴുള്ള ക്യാമറേൻ്റെ യൂസേജിനെ പ്രൊമോട്ട് ചെയ്യല്ല. നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യാണല്ലോ, അല്ലെങ്കിൽ ഈ വ്ളോഗിങ് നമ്മുടെ ഒരു ഇമ്പോർട്ടൻറ്റ് നമ്മുടെ ജോലിയുടെ ഒരു ഭാഗമാണ്. പിന്നെ എൻ്റെ ഡ്രൈവിങ്ങിൻ്റെ വലിയൊരു ശതമാനം സമയത്തും ഞാൻ റെക്കോർഡ് ചെയ്യുന്നില്ല. ഞാൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാഴ്ചകൾ കാണിക്കാനുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു ക്യാമറ മൗണ്ട് ചെയ്യുന്നത്. ഒരു ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഈ ക്യാമറ എനിക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ vlog ചെയ്യാത്ത മിക്കവാറും സമയങ്ങളിൽ ഈ ഒരു ക്യാമറ ഇവിടുന്ന് റിമൂവ് ചെയ്ത് വെക്കാറാണ് പതിവ്. അപ്പോൾ ഏതായാലും അത് ചില ക്വസ്റ്റ്യനുകളെ ആൻസർ ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. travel ചെയ്യുമ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ആളുകൾ അത് റെസ്പോൺസിബിളായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. That's it. ഇതൊരു ബോറിംഗ് ലോങ് ഡ്രൈവ് ആയതുകൊണ്ട് ഇനി നമുക്ക് delhi യിൽ എത്തിയിട്ട് കാണാം. മീൻ വൈൽ എൻ്റെ ഡ്രൈവിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ജൂലിയസ് മാനുവൽ കഥകൾ കേൾക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് അടിപൊളി ഒരു യൂട്യൂബ് channel സജസ്റ്റ് ചെയ്യാം കേട്ടോ. ആ ഒരു ചാനലിന് എൻ്റെ സജഷൻ്റെ യാതൊരു ആവശ്യമില്ല. അടിപൊളി ഒരുപാട് വ്യൂവർഷിപ്പ് ഉള്ള ഒരു ചാനലാണ്. സംഭവ കഥകൾ അല്ലെങ്കിൽ ഹിസ്റ്ററി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കേൾക്കാൻ അല്ലെങ്കിൽ കഥ പോലെ കേൾക്കാൻ താല്പര്യമുള്ള ആളാണെങ്കിലെങ്കിൽ ജൂലിയസ് മാനുവൽ എന്ന് പേരുള്ള ഒരു യൂട്യൂബ് ചാനലുണ്ട്. ജൂലിയസ് അച്ചായൻ എൻ്റെ ഒരു ഫ്രണ്ടാണ്. അടിപൊളി ചാനലാണ്, സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ അങ്ങേയറ്റം. അപ്പോൾ അച്ചായൻ്റെ ഏറ്റവും പുതിയ video under the north pole part 1ഉം part 2 ഉണ്ട്. ഇതിൻ്റെ പാർട്ട് 1 ആണ് ഞാനിപ്പോൾ പ്ലേ ചെയ്യാൻ പോകുന്നത്.
നമസ്കാരം.
ആ
1958-ലെ ഒരു തണുത്ത പ്രഭാതം.
സൗണ്ട് കേൾക്കാൻ തന്നെ എന്തൊരു സുഖം.
കമാൻഡർ വില്യം റോബർട്ട് ആൻഡേഴ്സൺ ഒരു യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്.
ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് അച്ചായൻ കഥകൾ പറയുക. ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. road മൊത്തം മിലിറ്ററിയും പിന്നെ JKP ആണ്. JKP എന്ന് വെച്ചാൽ ജമ്മു ആൻഡ് കാശ്മീർ പോലീസ്. കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് ഞാൻ ഈ ഒരു സ്ഥലത്ത് സ്റ്റക്കാണ്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, കാരണമൊന്നുമില്ല. മിലിറ്ററി വണ്ടി ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നു. ഒരു മണിക്കൂറില്ല, 8:30-ക്ക് ഞാൻ ഇവിടെ എത്തിയതാണ്. ഇപ്പോൾ 10 മണിയായി. വെയിലാണെങ്കിൽ നല്ല ചൂടുമായി വരുന്നുണ്ട്. ഓ, ഇതൊരുമാതിരി മറ്റേടത്ത് ഐഡിയ ആയിപ്പോയി. എപ്പോഴാണ് വിടുകയെന്നൊരു ഐഡിയ ഇല്ല. ഞാൻ മിലിറ്ററിക്കാരോട് ഇറങ്ങിയിട്ട് ചോദിച്ചു നോക്കി, പോര് പറഞ്ഞ് കുറച്ച് സമയം എടുക്കും എന്നാണ് പറഞ്ഞത്. പ്രത്യേകിച്ച് സമയം ഇൻഫർമേഷനൊന്നും തന്നില്ല. കസാട്ട ഐസ്ക്രീം. സമയം ഇപ്പോൾ 11:15. പിന്നെ മറ്റേ ഡ്രൈവർ പറഞ്ഞ സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടോ. 12 മണി വരെ ഇവരിവിടെ പിടിച്ചിടും. 12 മണിക്ക് ശേഷമാണ് ഈ ഒരു ഭാഗത്തുനിന്ന് ഇവർ ഗേറ്റ് ഓപ്പൺ ചെയ്യുക. അത് കഴിഞ്ഞാൽ 12 മുതൽ 3 വരെ ഇവർ വാഹനങ്ങൾ കടത്തിവിടും. ഇതായിരുന്നു സംഭവം. അപ്പോൾ ആ പിടികിട്ടി. ഹിന്ദി പഠിക്കേണ്ടതിൻ്റെ ആവശ്യം ഞാൻ അങ്ങനെ വീണ്ടും വീണ്ടും മനസ്സിലാക്കുന്നു. പതുക്കെ വണ്ടികൾ മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കശ്മീർ കഴിഞ്ഞു ജമ്മുവിലേക്ക് പോകുന്ന റൂട്ടിലാണ് നമ്മളുള്ളത്. ഈ റോഡിൻ്റെ ഈ ഒരു ഭാഗം നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് മുമ്പിലുള്ള മലകളിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അവിടെ ആയിട്ട് ഓരോരോ ചെറിയ ചെറിയ വീടുകൾ കാണാം. ഞാൻ ഇന്നലെ ഒരു ഫാമിൽ നിന്ന് മേടിച്ചാണ്. നമ്മുടെ പ്ലംസ് തന്നെ, പക്ഷേ മഞ്ഞ കളറാണെന്നുള്ളൂ. ഇതിപ്പോൾ അടുത്ത ദിവസം രാവിലെയായി. ജമ്മു കഴിഞ്ഞിട്ടുള്ള ഒരു ഫോറസ്റ്റ് റീജിയനിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. Breakfast time. എൻ്റെ ഫേവറേറ്റ് ഹൽദിറാംസ് അവിടെ കാണുന്നുണ്ട്. നമുക്ക് അവിടെ കയറാം. 230 റുപ്യൻ്റെ മസാല ദോശയാണല്ല, ടാക്സ് അടക്കം 240. എൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബേക്കറി ഉണ്ടായിരുന്നു, Nick Bakers, run by professional bakers from Australia എന്ന് കണ്ടപ്പോൾ ഞാൻ സാധനം മേടിച്ചതാണ്. സിനമൺ റോൾ കഴിച്ചു നോക്കട്ടെ എന്താ സ്ഥിതി. Looking delicious.
അടിപൊളി. നല്ല ഞാവൽപ്പഴം അതായിരിക്കുന്ന. ഭാई कितना है? 50 का कितना? പായ്യേ പായ്യറിന് എത്ര അറിയില്ല, ഇപ്പൊ കണ്ടുപിടിക്കാം. ചേഞ്ച് है? अच्छा वाला दीजिए. 50 का कितना मिलेगा? पाइया कितना है? 250 ग्राम. हाँ वही चलेगा. 100 को दीजिए. കാ കിലോ 50 റുപ്യ. നമ്മൾ അര കിലോ വാങ്ങിയത്. ഞാൻ അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ സീസണിലാണ് നമ്മളെ നാട്ടിലിത് കിട്ടലേ. അപ്പോൾ ഞാൻ നാട്ടിലില്ലല്ലോ, അപ്പോൾ ഈ സീസണിൽ ഇത് തിന്നാൻ പറ്റില്ല എന്ന് വിചാരിച്ചിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് ഇത് മുമ്പിലൊന്ന് ചാടിയത്. സ്ഥലം മാറിയപ്പോൾ ഫ്രൂട്ട്സ് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് അയ്യോ എന്ത് പഴയനു, ചത്തിപ്പഴല്ല, അത് പേര് മറന്ന് അതിൻ്റെ തുമ്പത്തുണ്ട് ഞാവൽപ്പഴം. ആ കണ്ണട വെച്ചിട്ടാണ് കിട്ടാത്തത്. അപ്പോൾ സ്ഥലം മാറിയപ്പോൾ ഞാവൽപ്പഴം, ലിച്ചി, മാങ്ങ ഇതൊക്കെയാണ്. മാങ്ങ പറയുമ്പോൾ ഒരു പ്രത്യേകതരം നീണ്ട ചെറിയ മാങ്ങ, ഞാൻ അതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല. സ്ഥലം മാറിയതിനു ശേഷം ആദ്യം വാങ്ങുന്ന ഫ്രൂട്ടാണിത്. സൈഡാക്കിയിട്ടൊന്ന് കഴുകിയിട്ട് കഴിച്ചു നോക്കാം. പിന്നെ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് പഞ്ചാബിലൂടെയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ യാത്രയുടെ രണ്ടാമത്തെ ദിവസമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇന്ന് വൈകുന്നേരം ഏകദേശം ഒരു 6 മണി 7 മണിയോടുകൂടി നമ്മൾ delhi. പഞ്ചാബിൻ്റെ ഗ്രാമീണ ഭംഗിയാണ് നിങ്ങൾ കാണുന്നത് ഇപ്പോൾ. delhi എത്തി നമ്മൾ. എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഫ്ലാറ്റ് ഉണ്ട്, നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇന്ന് അവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഇപ്പോൾ അടുത്ത ദിവസമായി, നമ്മുടെ ഇവൻറ്റിൻ്റെ ഡേ ആണെന്ന്. delhi യിലെ ചൂട് കൊണ്ട് ചാവാനായി ഞാൻ. എത്രയും പെട്ടെന്ന് ഇത് പാക്കപ്പ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോകണം. നമ്മളിപ്പോൾ ഇവൻറ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഇവിടെയാണ് കേട്ടോ എൻ്റെ ഫ്രണ്ടിൻ്റെ അപ്പാർട്ട്മെൻറ്റ്, ഇതിലെവിടെയോ ആണ്. അവിടെ നിന്നാണ് ഞാനിപ്പോൾ വരുന്നത്. delhi എയറോ സിറ്റി പുൾമൻ എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടിയിൽ വെച്ചിട്ടാണ് ഇവൻറ്റ് നടക്കുന്നത്. delhi ട്രാഫിക്കും ചൂടും ഒരു സുഖവുമില്ല. അപ്പോൾ നമ്മൾ പോകുന്നത് സാംസങ്ങിൻ്റെ ലോഞ്ച് ഇവൻ്റാണ്. അവർ ഫോൾഡിൻ്റെ പുതിയ ഫോണും പിന്നെ ഇയർബഡ് സാംസങ് സ്മാർട്ട് വാച്ചൊക്കെ പുതിയത് പുറത്തിറക്കുന്നുണ്ട്. ആ ലോഞ്ച് ഇവൻറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ഗ്ലോബൽ ലോഞ്ചാണ്. അവിടെ എനിക്ക് പരിചയമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ക്രിയേറ്റേഴ്സും കുറച്ച് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലൊരാളായിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ താമസിക്കുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റ് ഹരിയാനയിലാണ്, അതായത് ഗുരുഗ്രാം. ഈ ഒരു ബ്ലോക്ക് അങ്ങോട്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ delhi എത്തും. ഞാൻ കുറേ നേരം എൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് എന്ന് പറയുന്നത് ഋഷി എന്നാണോ അവൻ്റെ പേര്. ഓനിവിടെ delhiയിൽ ഗൂഗിളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നാളെ നമുക്ക് ഗൂഗിളിൻ്റെ ഓഫീസ് ഓൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ദിവസത്തെ വീഡിയോയിൽ പറ്റുകയാണെങ്കിൽ ഒരു ഗൂഗിൾ ഓഫീസ് ടൂർ ഉണ്ടാവും. ഇവിടെയാണ് നമ്മുടെ പരിപാടി നടക്കുന്നത്. പുൾമാൻ. വണ്ടികളുടെ ബോണറ്റ് വരെ പൊന്തിച്ച് അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. സെക്യൂരിറ്റി റീസൺ കൊണ്ടാണ്. ഇതൊരു എയർപോർട്ടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. നമ്മുടെ ലഗേജ് ഒരു പയ്യൻ വന്നിപ്പോൾ കൊണ്ടുപോയി. നമുക്കിനി പാർക്ക് ചെയ്യാം. ലോബിയാണിത്. നമ്മളെ ബാഗ് ഇവിടെ എവിടെയോ ഉണ്ട്. ഏയ്, കുറേ ആൾക്കാരുണ്ടല്ലോ. നമ്മൾ വേഗം ലഞ്ച് കഴിക്കാൻ വന്നാണ്. ഓ അബേദ് ബുഫേ ആണ്. നടന്ന് ഫുഡ് എടുക്കുകയാണ്. റൊട്ടി കഴിഞ്ഞോ? കഴിഞ്ഞു. ഇനി പോയി നമ്മുടെ റൂം കണ്ടുപിടിക്കാം. ഇവിടെ റൂം നമ്പർ 1411. ഇതാണ് നമ്മുടെ റൂം. വാ, ജക്കൂസിയൊക്കെ ഉണ്ടല്ലോ ബാത്റൂമിൽ. യെസ്, നമ്മുടെ ലഗേജ് ഇവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ട്. And this is the room. Oh, open ബാത്റൂമോ? ചില്ലാണത്. അല്ല, ഒറ്റയ്ക്കായതാണ്, അല്ലെങ്കിൽ ഇവിടുന്ന് എങ്ങനെ കുളിക്കും? വ്യൂ ഉണ്ടോ? യെസ്. ये क्या है जी?
Sir, this is a welcome card and macarons from Samsung.
Thank you.
Thank you.
Samsung എന്നുള്ള ചെറിയൊരു welcome ഗിഫ്റ്റാണ് പറഞ്ഞത്. എന്താ അത്? മാക്രോൺസ്, മറ്റേ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ മധുരമുള്ള. ഇതെന്തിനാ അവരെനിക്ക് രണ്ടെണ്ണം തരുന്നത് എനിക്ക് മനസ്സിലായില്ല. രണ്ട് ബെഡുണ്ട്, ഗിഫ്റ്റ് രണ്ടെണ്ണം. ഞാനാണ് ഒറ്റയ്ക്കാണ് വന്നത്. ശരി, എനിക്കൊരാളെ കൊണ്ടുവരാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു, പക്ഷേ കൊണ്ടുവരാൻ ആരില്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വന്നതാണ്. താഴെ പോയി ഒന്ന് ചായ കുടിച്ചിട്ട് വരാൻ ഇനി. ഇപ്പോൾ സമയം 5:45 6 മണിക്കോ 6:30-ക്കാണെന്ന് തോന്നുന്നു വരെ മെയിൻ ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് മുമ്പ് നമുക്ക് നമ്മുടെ ചെക്കന്മാരുടെ കൂടെ പോയിട്ട് ചായ കുടിക്കാം. ഇവിടുത്തെ ചായൻ്റെ മണം കൊതിപ്പിക്കുന്നതാണ്. പക്ഷേ നമുക്ക് പാൽ ചായ, അല്ലെങ്കിൽ എനിക്ക് പാൽ ചായ പറ്റാത്തതുകൊണ്ട് ഞാനിത് അവിടുന്ന് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. പാവം. മറ്റേ സ്പാനിഷ് മസാല സിനിമയിലെ സുരാജിൻ്റെ സീനാണ്, മറ്റേ അങ്ങനെ ബർഗർ തിന്നുന്ന സീനുണ്ടല്ലോ, അതായത് ഞാൻ ഇവരെ ചായ ഇങ്ങനെ സ്മെല്ല് ചെയ്തിട്ടുണ്ട് കട്ടൻ ചായ കുടിക്കും. പിന്നെ ഈ കാണുന്ന കൗണ്ടറുകൾ മൊത്തം വട്ടത്തിൽ സ്നാക്കുകളാണ്. ഞാൻ അതിന് ഏതായാലും കുറച്ച് ഒരു 4-5 ഐറ്റം ഞാൻ എടുത്തിട്ടുണ്ട്.
ചായ കുടി കഴിഞ്ഞ് ഇനി നമ്മുടെ മെയിൻ ഇവൻ്റാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സ് മാറ്റി വരാം. ഇവന്റ് സ്റ്റാർട്ടായി.
Thank you, TM. Staying healthy can be challenging, but it's what an actionable daily insights.
Bye. Yes, ഇവൻ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവൻറ്റും ഷൂട്ടൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ പുലർച്ചെ 5:45. ഇത് ഇന്നലെ ലോഞ്ച് ചെയ്ത ഫോണുകളിലൊന്നാണ്. ഇത് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്കിത് പുറത്ത് കാണിക്കാൻ പറ്റില്ലായിരുന്നു. ഇനി ഇത് നമുക്ക് പുറത്ത് കാണിക്കാം. നമ്മുടെ പരിപാടി കഴിഞ്ഞു, നമ്മളിവിടുന്ന് പോവുകയാണ്. അതൊരു ഓസം ഇവൻ്റ് ആയിരുന്നു. നമുക്കറിയുന്ന ഒരുപാട് ക്രിയേറ്റേഴ്സിനെ, നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒരുപാട് ക്രിയേറ്റേഴ്സിനെ ഞാൻ അവിടുന്ന് മീറ്റ് ചെയ്തു. ഒരു പരിപാടി തുടങ്ങിയതിന് ശേഷം ഒരു കെയോസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇവൻറ്റിൻ്റെ സംഭവങ്ങളോ അല്ലെങ്കിൽ ആൾക്കാരെ മീറ്റ് ആൻഡ് ഗ്രീറ്റ് ചെയ്യുന്നതൊന്നും അധികം ഷൂട്ട് ചെയ്യാൻ പറ്റാതിരുന്നത്. When are you going back to Kashmir?
Yeah. Most probably after some days.
Okay, so I have to drop you somewhere now, right?
Yes.
അപ്പോൾ നമ്മുടെ ഹോട്ടലിൻ്റെ ഇൻറ്റീരിയർ ഇന്നലെ ഞാൻ കാണിക്കുമ്പോൾ ഇവിടെ മൊത്തം ആൾക്കാരായതുകൊണ്ട് പ്രോപ്പറായിട്ട് കാണിക്കാൻ പറ്റിയില്ല. ഈ ഒരു ഏരിയ മൊത്തം നമുക്ക് ഓരോ ഡിവൈസുകൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഏരിയ ആണ്. ഈ ഒരു റൂമിൽ വെച്ചിട്ടാണ് നമ്മൾ വാച്ചിൻ്റെ ഡിവൈസുകളൊക്കെ ടെസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ വാട്ടർ ടെസ്റ്റ് അതേപോലെ ഡ്രോപ്പ് ടെസ്റ്റൊക്കെ ഈ ഒരു റൂമിൽ വെച്ചിട്ടാണ് ചെയ്തത്. ഇതും ഒരു കോണ്ടൻറ്റ് ഏരിയ ആണ്. പിന്നെ ഈ ഫോണിൽ കുറേ ലാംഗ്വേജ് ട്രാൻസ്ലേഷൻ ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതൊരു ഫ്രഞ്ച് ബേക്കറി ഇവരിവിടെ സെറ്റപ്പ് ചെയ്തതാണ്. അപ്പോൾ ഈ ഫ്രഞ്ച് ലാംഗ്വേജൊക്കെ നമുക്ക് ട്രാൻസ്ലേഷൻ ഫീച്ചേഴ്സ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഫോണിൻ്റെ ഫീച്ചേഴ്സ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവർ നമുക്ക് ഡിസൈൻ ചെയ്തത്. ഇതിപ്പോൾ രാവിലെ ഞങ്ങൾക്ക് കാണിച്ചിരുന്നത്. ഇന്നലത്തെ ബഹളത്തിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇതൊന്നും കാണിക്കാൻ പറ്റില്ല, ഒരു കെയോസ് ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ആബിദ് കുറച്ച് ദിവസം കൂടി delhi യിൽ താമസിക്കുന്നുണ്ട്. ഞാൻ നാളെ എൻ്റെ അടുത്തൊരു ഷൂട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട് പോകും. അപ്പോൾ ആബിദിനെ എവിടെയെങ്കിലും ഒരു ഹോട്ടലിൽ നമുക്ക് ഡ്രോപ്പ് ചെയ്യണം. delhi യിൽ ഒലിവ് പ്ലാനറ്റ് എന്ന് പറഞ്ഞൊരു സ്റ്റോറുണ്ട്. മിലിറ്ററി ജാക്കറ്റ്സ്, മിലിറ്ററി അപ്പാരൽസ് ഒക്കെ വിൽക്കുന്ന ഒരു സ്റ്റോറാണ്. അപ്പോൾ എനിക്ക് അവിടെ പോയിട്ട് പറ്റിയാൽ ഇഷ്ടപ്പെട്ടെന്തെങ്കിലും കണ്ടാൽ ഒരു ജാക്കറ്റ് മേടിക്കാനുണ്ട്. അപ്പോൾ that's it. പിന്നെ ഒരു സന്തോഷ വാർത്തയാണോ സങ്കട വാർത്തയാണോ? You guys decide, നിങ്ങൾ തീരുമാനിക്കുക. ഞാൻ തൽക്കാലം എൻ്റെ daily vlog നിർത്താൻ പോവുകയാണ്.
എനിക്ക് ബോറടിച്ച്, പ്രത്യേകിച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നും നടക്കുന്നില്ല. ഞാനിങ്ങനെ റോഡിൽ travel ചെയ്യുന്നു, നമ്മൾ ക്യാമ്പ് ചെയ്യുന്നില്ല, വില്ലേജുകൾ എക്സ്പ്ലോർ ചെയ്യുന്നില്ല. അപ്പോൾ ബോറിങ് സാധനങ്ങൾ കാണിച്ചിട്ട് എനിക്കും ബോറടിച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ബോറിങ് വീഡിയോസ് ഉണ്ടാക്കുന്നതിൽ നല്ലത് ഉണ്ടാക്കാതിരിക്കുന്നതാണ് കുറച്ച് കാലത്തേക്കിന്ന്. അപ്പോൾ നമ്മളിനി വീണ്ടും ladakh ഇൽ തിരിച്ചെത്തി നമ്മുടെ ക്യാമ്പിംഗ് ലൈഫിലേക്ക് തിരിച്ചു പോയതിന് ശേഷം ഇനി ഞാൻ daily vlog ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഞാൻ പോകുന്നത് ഹിമാചലിലേക്കാണ്. ഹിമാചലിൽ നമുക്കൊരു കൊളാബറേഷൻ ഷൂട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി എന്തായാലും ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ് ഞാൻ ladakh ഇലെത്താൻ. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഇനി അടുത്ത ഒരു daily vlog ഉണ്ടാവുള്ളൂ. എന്താ നിങ്ങളെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. എലൈറ്റ് 8. യെസ്, ഇപ്പോൾ ഒരു മിലിറ്ററി സെറ്റപ്പിൻ്റെ ഉള്ളിലാണ് ഈ ഒരു സ്റ്റോർ ഉള്ളത്. മിലിറ്ററീൻ്റെ അല്ല, പക്ഷേ മിലിറ്ററി ആയിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ഇവർ നടത്തുന്നത്. Olive Planet premium military gear. ഞാനൊരു നല്ലൊരു ജാക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. Yeah, this is it man, this is it. Rain and snow repellent, body heat, inner facing, waterproof.
Waterproof, waterproof.
Okay, more than enough.
It has a fleece.
ഞാൻ ഓൺലൈനിൽ ഈ ഒരു മോഡൽ കണ്ടിട്ട് അത് നോക്കിയെടുക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഇതൊരു പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്ത്. അപ്പോൾ ഇതിനേക്കാളും രണ്ട് എക്സ്ട്രാ പോക്കറ്റുകളും ഉണ്ട്, പിന്നെ ഈ ഒരു ലോക്കുണ്ട്. ഇതിനതില്ല, പക്ഷെ ഇപ്പോൾ പ്രൊഡക്ഷനിൽ ഇതേ ഉള്ളൂ.
Looking nice.
Is it fit?
Yes.
Bhai ये कितने का है?
3500.
Yes, 3500 റുപ്യ. Okay bye, thank you. നമ്മളൊരു സ്മോൾ സൈസ് ജാക്കറ്റ് മേടിച്ച്. എനിക്ക് യൂഷ്വലി മീഡിയം ആണ് എൻ്റെ സൈസ്, പക്ഷേ ഇത് സ്മോൾ എനിക്ക് ഫിറ്റ് ചെയ്യും. നല്ല ചൂടാ, ഉള്ളിൽ AC ഇല്ല, പെരും ചൂട് delhi യിൽ. ഒലിവ് പ്ലാനറ്റ് വിസിറ്റ് ചെയ്ത് കുറേ കാലമായി ഞാൻ വിചാരിക്കുന്നു കേട്ടോ ഇവരെ സ്റ്റോറിൽ വന്നിട്ട് മേടിക്കണമെന്ന്. ഇവർക്ക് ബാംഗ്ലൂരിലൊക്കെ സ്റ്റോറുണ്ട്. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ അടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ സ്റ്റോറുണ്ടെന്ന് കാണാം. ഇന്ത്യയിൽ കുറേ സ്റ്റോറുണ്ട് ഇവർക്ക്. ജാക്കറ്റും മേടിച്ച് ആബിദിനും ഡ്രോപ്പ് ചെയ്ത് നമ്മുടെ daily vlog ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് ladakh ഇലെത്താനൊരു 2-3 ആഴ്ച എടുക്കും. ഇനി ladakh ഇലെത്തിയതിന് ശേഷം അല്ലെങ്കിൽ നമ്മുടെ overlanding ജേർണി കണ്ടിന്യൂ ചെയ്യുമ്പോഴേ ഇനി ഞാൻ daily vlog ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുവരെ എല്ലാവരും എൻ്റെ പഴയ നമ്മുടെ കശ്മീർ സീസൺ 2, അതേപോലെ ഹിമാചൽ പ്രദേശ് എന്നൊക്കെ പറഞ്ഞ പ്ലേലിസ്റ്റിൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. പ്ലേലിസ്റ്റ് അതിലൊക്കെ അടിപൊളി കോണ്ടന്റുകളുണ്ട്. എൻ്റെ പഴയ വീഡിയോ കാണാത്ത ആളുകൾ അതിലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന വീഡിയോസ് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി വരുന്ന മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ashikaseem signing out.